നമ്മൾ നമ്മുടെ പിറന്നാൾ പല രീതിയിൽ ആഘോഷിക്കാറുണ്ട്. ചിലരതൊരു വലിയ സെലിബ്രേഷൻ ആക്കും, ചിലർ വീട്ടുകാരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു ചെറിയ സെലിബ്രേഷൻ ആക്കും. ചിലരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആവശ്യമില്ലാതെ ഈ ഒരു കാര്യത്തിന് വേണ്ടി ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്യണ്ടെന്ന് ഓർത്തിട്ട് അതിനൊരു തുക മനസ്സിൽ കരുതിയിട്ട് ആ തുക ആർക്കെങ്കിലും ദാനം ചെയ്യും. ഇനി മറ്റൊരു കൂട്ടരുണ്ട്, വൃദ്ധസദനത്തിലോ അല്ലെങ്കിൽ ആ, അനാഥാലയങ്ങളിലോ ഒക്കെ പോയി ആഘോഷിക്കുന്നവർ. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ഈ അനാഥാലയങ്ങളിൽ പോയി ആഘോഷിക്കുന്ന സമയത്ത് അവിടെ പോയിട്ട് നമ്മുടെ മക്കളെയും കൊണ്ട് പോയി അവിടെ വെച്ച് കേക്ക് കട്ട് ചെയ്ത് മക്കളുടെ വായിൽ വെച്ച് കൊടുത്തിട്ട് ഒരു വലിയൊരു സെലിബ്രേഷനൊക്കെ നടത്തി ആ കേക്ക് കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുത്തതിന് ശേഷം അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന ഒരു ഏർപ്പാടാണുള്ളത്. അങ്ങനെ ചെയ്യുന്നവർ ദയവ് ചെയ്ത് അത് ചെയ്യരുത്. കാരണം അവിടെയുള്ള കുഞ്ഞുങ്ങൾക്കൊന്നും അച്ഛനും അമ്മയും ഇല്ലാത്തവരാണ്. അപ്പൊ അങ്ങനെ ആ ഒരു വിഷമത്തിൽ അവർ കഴിയുകയാണ്. ആ ഒരു വിഷമം അത്രയും കുട്ടികളോട് ജീവിക്കുമ്പോൾ എപ്പോഴും ഇല്ല എന്നുള്ളെങ്കിലും അച്ഛനും അമ്മയും ഇല്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം നമ്മൾ നമ്മുടെ മക്കളെയും കൊണ്ട് അവിടെ ചെന്നിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് കുഞ്ഞിൻ്റെ വായിൽ വെച്ച് കൊടുത്ത് ഒക്കെ ചെയ്യുന്ന കാണുമ്പോഴത്തേക്കും അവർ പെട്ടെന്ന് സ്വാഭാവികമായിട്ട് ചിന്തിക്കും, ഞങ്ങൾക്കിതിനൊന്നും അർഹതയില്ലല്ലോ, ഞങ്ങൾക്ക് അച്ഛനുണ്ടായിരുന്നെങ്കിൽ, ഞങ്ങൾക്ക് അമ്മയുണ്ടായിരുന്നെങ്കിൽ, ഞങ്ങൾക്ക് ഇങ്ങനൊരു ലൈഫ് ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ അവരാഗ്രഹിക്കും. അവർ വിഷമിക്കും അത് ഓർത്തിട്ട്. അല്ലെങ്കിൽ അവരവരുടെ അവസ്ഥ ആ എന്താ പറഞ്ഞ മനസ്സിലാക്കി ആ ഒരു ലൈഫ് അങ്ങനെ ലീഡ് ചെയ്ത് പോവുമായിരിക്കും. അതൊക്കെ മറന്ന് ആ ഒരു സിറ്റുവേഷനുമായിട്ടൊക്കെ അഡാപ്റ്റായി അവർ ജീവിച്ച് പോവുമായിരിക്കും. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇതുപോലുള്ള ആളുകൾ ഇടയ്ക്ക് ചെല്ലുന്നത്. അതവരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാനും മനസ്സ് വേദനിപ്പിക്കാനും ഒക്കെ ഇടയാക്കും. അപ്പം അത് കാരണം ഇങ്ങനെയുള്ള കാര്യം ചെയ്യുന്നവർ ഒരിക്കലും ഒരു അനാഥാലയത്തിൽ പോയി ഇതുപോലത്തെ രീതിയിലത്തെ ഒരു ആഘോഷം ചെയ്യാൻ പാടില്ല. നമ്മളിൽ പലരും ഇത് ചെയ്യുന്നത് രണ്ട് ഉദ്ദേശത്തോടു കൂടിയാണ്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് ഒരു ദിവസമെങ്കിലും കുറച്ച് നല്ല ഫുഡ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ മനസ്സിലാക്കണം അവരെത്ര ബ്ലെസ്ഡ് ആണ്, ഇതുപോലെ കുഞ്ഞുങ്ങൾ എത്രയോ സഫർ ചെയ്യുന്നു, അച്ഛനും അമ്മയും ഇല്ലാത്ത കുഞ്ഞുങ്ങളുണ്ട്, അവരുടെയൊക്കെ അവസ്ഥകൾ കാണണം, മുന്നോട്ടും ഈ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മെൻറ്റാലിറ്റി ഉണ്ടാവണം, അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതൊരു നല്ല കാര്യം തന്നെയാണ്. പക്ഷെ അവിടെ പോയി ഇങ്ങനെ കേക്ക് കട്ട് ചെയ്ത് മക്കളെ കുറച്ച് താലോലിക്കുന്നതൊക്കെ മറ്റു കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ചത് കാണിക്കുമ്പോൾ, അച്ഛനും അമ്മയും ഇല്ലാത്ത കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ചത് കാണിക്കുന്ന സമയത്ത് അവർക്കത് സഹിക്കാൻ പറ്റൂല. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം പെരുമാറാൻ. Birthday ഇതുവരെ ആഘോഷിച്ചിട്ടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, അല്ലെ Birthday ആഘോഷിക്കാൻ നിവൃത്തിയില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. എല്ലാ ആളുകളും Birthday ആഘോഷിച്ചുകൊണ്ടൊന്നും അല്ല ഇരിക്കുന്നത്. എനിക്ക് തന്നെ എനിക്ക് തോന്നുന്നു ഒരു ട്വൻറ്റി ഫിഫ്ത്ത് Birthday ആണ് ഞാൻ ആദ്യമായിട്ട് എൻ്റെ കേക്ക് കട്ട് ചെയ്യുന്നത് എൻ്റെ ബർത്ത്ഡേക്ക്. അതുവരെയും Birthday ആഘോഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. എൻ്റെ മദറിൻലോ ആണെങ്കിൽ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഒന്ന് കേക്ക് കട്ട് ചെയ്യുന്നത് എയ്റ്റിയത്ത് ബർത്ത്ഡേക്കാണ്. അന്നാണ് ആദ്യമായിട്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ റെയറായിട്ട് Birthday ആഘോഷിക്കുന്നവരുണ്ട്, Birthday ആഘോഷിക്കാത്തവരുണ്ട്, എന്താ ബർത്ത്ഡേയുടെ ദിവസം ഇതുപോലെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളോടൊക്കെ പറയാനുള്ളത്, ഈ ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷെ അത് ചെയ്യുന്ന സമയത്ത് ഒരു രീതിയിലും അവർക്ക് മനസ്സ് വേദനിക്കാൻ ഇടവരുത്തരുത്. അവർക്ക് എല്ലാ രീതിയിലും ആ ഒരു കുറച്ച് മൊമെന്റ്സ്, നമ്മൾ അവിടെയുള്ള വൺ അവർ അല്ലെങ്കിൽ ടു അവേഴ്സ് ആണെങ്കിൽ നമ്മൾ അവിടെയുള്ള അത്രയും മൊമെന്റ്സ് അവർക്ക് എല്ലാ രീതിയിലും സന്തോഷം കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ ആ കാര്യം എല്ലാവരും ഒന്ന് മനസ്സിൽ വെക്കുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. എൻ്റെ പേര് ജൂബി സാം.